കെ ജെ യേശുദാസിന്റെ സഹോദരന്റെ മരണത്തിൽ എന്താണ് ഇത്ര ദുരൂഹത?
അല്ല, അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നുള്ളത് നമുക്ക് മുൻപേ എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം വെറുതെ പോയിട്ട് യേശുദാസിൻ്റെ അനുജൻ പോയിട്ടൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പോയി സൂയിസൈഡ് ചെയ്യുക എന്ന് പറയുന്നത് അത് അത്ര പെട്ടെന്ന് അത് നടക്കാതെ നമുക്ക് ചിന്തിക്കാൻ, മലയാളികൾക്ക് അല്ലേ, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. കാരണം രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു, രണ്ട് കുട്ടികളായിരുന്നു.
ഉം, ഉം.
അതിൽ മൂത്ത കുട്ടി പോയി, ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അപ്പനും അമ്മയും ആ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ അപ്പനും കൂടെ പോകാന്ന് പറയുന്നത് അതിനകത്ത് ദുരൂഹത ഉണ്ടല്ലോ. നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാൻ വേണ്ടി പാടില്ലേ? കാരണം ആരുടെ അനുജനാണ് എന്ന് ഓർക്കണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് പണ്ട് ഇത് മുൻപ് ചെയ്യുന്ന സാറ്റലൈറ്റ് ചാനലുകൾ ചെയ്യുന്ന എൻ്റെ മനസ്സിൽ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും വെച്ച് വാർത്ത ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ നമ്മുടെ സാറ്റലൈറ്റ് ചാനലുകൾ പബ്ലിഷ് ചെയ്യാൻ സാധ്യത കുറവാണ്. മീൻസ് ടെലികാസ്റ്റിംഗ് ഒന്നും നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഞാനത് ടി വി നയൻറ്റീന് വേണ്ടിയിട്ട് ചെയ്തു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതിലൊക്കെ ഒരുപാട് വലിയ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്കത് ഞാൻ പറയില്ല, എനിക്കങ്ങനെ എനിക്ക് എല്ലാം കൂടെ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് പറയാൻ.
ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ദാസേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും സങ്കല്പമാണ്, നമ്മുടെ എല്ലാം എല്ലാം എല്ലാമാണ്. ഞാൻ എന്തോ എന്താ പറയുക, നമുക്ക് ആ വിഷയം നമുക്ക് അവസാനിപ്പിക്കുന്നത് എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. എനിക്ക് അത് നമുക്ക് അതെയോ
ഏ, പ- ഞാൻ ചോദിക്കാൻ കാര്യം, ആ, സാധാരണ ഒരു സ്റ്റോറി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരുപാട് ഫോളോ അപ്പ് വരും.
ആ
ആ, പക്ഷെ ഈ സ്റ്റോറി മാത്രം ഈ ഒറ്റ, അത് വളരെയധികം ആളുകൾ കാണുകയും ചെയ്തു. ആ ഒറ്റ
ഇല്ല, അടുത്തത് ഞാൻ ഇതിൻ്റെ ബാക്കി ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, അത് അത് ശരിയാവില്ല. കാരണം ഇതിൻ്റെ ബാക്കി ചെയ്താൽ ശരിയാവില്ല എന്നുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കിയതാണ്. കാരണം നമ്മൾ
ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കിയിട്ടുള്ള ചുരുക്കം ചില വാർത്തകളിൽ ഒരെണ്ണമായിരിക്കും അത്.
സംശയം എന്താ, ഉണ്ണു നമ്മൾ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മുടെ കുഞ്ഞിനെ ഉറക്കുമ്പോഴും ഏഹ് എൻ്റെ കൊച്ചിനെ ഉറക്കുമ്പോൾ ഞാൻ പ്രിയപ്പെട്ട ദാസേട്ടൻ്റെ പാട്ട് നമ്മൾ നമ്മുടെ എല്ലാം നമ്മുടെ എല്ലാം എല്ലാം അല്ലേ ദാസേട്ടൻ. അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയാനുള്ള യോഗ്യത പോലും നമുക്കില്ല. പക്ഷേ എന്തുകൊണ്ടോ എനിക്കറിയില്ല, അദ്ദേഹം അദ്ദേഹം ഒന്നും അങ്ങനെയൊന്നും പറയുന്നോ ചിന്തിക്കുന്നോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ വിചാരിക്കുന്നില്ല എൻ്റെ ദാസേട്ടൻ അങ്ങനെ ചെയ്യും, അങ്ങനെ പറയുന്നു. എനിക്ക് വേറെ കൂടുതലൊന്നും എനിക്കത് പറയാൻ വേണ്ടി ഇല്ല. That's all.
അതുകൊണ്ട് ആ ആംഗിളിലേക്കുള്ള ഒരു ട്രാവൽ വേണ്ടാന്ന് തീരുമാനിച്ചു.
ഞാനത് ഞാൻ ആ ആ ക്ലോസ് ചെയ്ത് കളഞ്ഞു. കാരണം വെച്ചാൽ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് എനിക്കത് മുന്നോട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം വെച്ചാൽ അത് ശരിയാവില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതിന് മുന്നേ പിന്നാലെ യാത്ര ചെയ്തിട്ടുമില്ല. ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് മതിയായി. ഞാൻ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ. നമ്മുടെ നമ്മുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരമാണ്. നമ്മുടെ നമ്മുടെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നമുക്കാരാ, നമ്മുടെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് ആരാ അല്ലേ?
ഉം, ഉം.
നമ്മുടെ എന്നൊക്കെ പറയുന്ന പോലെ അത്രയും വലിയ ഒരു വലിയ അതിനൊക്കെ ഒരു അതിനും അതിനും മുകളിലായിട്ടൊക്കെ അല്ലേ നമുക്ക് നമുക്ക് അതിനകത്തൊരു ഞാൻ എന്താ പറയുക, അത് നമുക്ക് ആ വിഷയം നമുക്ക് അവസാനിപ്പിക്കാം.
അദ്ദേഹത്തെ പ്ലേസ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് അതിനകത്ത് എന്താ പറയുക, എനിക്ക് അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യില്ലെന്നേ. ദാസേട്ടനെ കുറിച്ച് ദാസേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകൾ എൻ്റെ കയ്യിൽ വന്നു.
ഉം. ഉം.
ആ സ്റ്റേറ്റ്മെൻറ്റുകൾ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം, ഉം, ഉം.
ആ സ്റ്റേറ്റ്മെൻറ്റുകൾ എനിക്ക് വിശ്വാസ്യമല്ല.
ഉം, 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 ഉം. ആ, അതിന്റെ സത്യം തേടി ഇനി അങ്ങോട്ടേക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പോകാനും മനസ്സുകൊണ്ട് തോന്നുന്നില്ല.
തോന്നുന്നില്ല, ഞാൻ പോവില്ല, പോകുന്നില്ല പോകുന്നില്ല. ഇപ്പോൾ എനിക്കത് എന്തോ മീൻസ് ഇനി എനിക്കറിയില്ല.
അല്ല, പ- പക്ഷെ അതുണ്ടാക്കാൻ പോകുന്ന വാർത്താ പ്രാധാന്യം, അതുണ്ടാക്കാൻ പോകുന്ന റവന്യൂ.
വാർത്താ പ്രാധാന്യമൊന്നുമല്ല, അതൊന്നും അതൊക്കെ നമുക്കങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അത് എനിക്ക് നമുക്കത് വിടാം വിഷയം പ്ലീസ്. ആ വാർത്താ പ്രാധാന്യവും പ്ലീസ് നമുക്ക് വിടാം. ഞാൻ പറഞ്ഞില്ല, നമുക്ക് നമുക്ക് എന്താ ദൈവതുല്യം പോലെ നമുക്ക് ഏറ്റവും മുകളിൽ നിൽക്കുന്നൊരു മഹാമേരു പോലെ നിൽക്കുന്ന വലിയൊരു ഒരു നമ്മുടെ എല്ലാം എല്ലാമേ ദാസേട്ടൻ, അത്ര തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറേ സ്റ്റേറ്റ്മെൻറ്റുകൾ എനിക്ക് കിട്ടി, കുറച്ച് കാര്യങ്ങൾ എനിക്ക് സ്റ്റേറ്റ്മെൻറ്റുകളിൽ കിട്ടി.
ഉം, ഉം.
പക്ഷേ അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. അതെനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ദാസേട്ടൻ അങ്ങനെ ആവില്ല, നമ്മുടെ ദാസേട്ടനെ കുറിച്ച് അങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ല, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല.
ഉം, ഉം. ടി വി നയൻറ്റിൻ്റെ ഏറ്റവും പ്രമാദമായിട്ടുള്ളൊരു വാർത്ത ഇപ്പോഴും അതിനെ ഏറ്റവും പോപ്പുലർ ലിസ്റ്റിലെടുത്ത് നോക്കുകയാണെങ്കിൽ ആളുകൾ കണ്ടിട്ടുള്ളതും ആളുകൾക്ക് വലിയ ഏഹ്, ഇങ്ങനെയും ചിന്തിക്കണമല്ലോ എന്ന് തോന്നിയൊരു ഏരിയ പി വി ആറിലെ പോപ്കോൺ പ്രൈസിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്.
അതിനെക്കുറിച്ച് എനിക്ക് കേൾക്കാത്ത തെറിയില്ല ഒന്നും. കാരണം പി വി ആർ യൂസഫ് അലിയാണോ നടത്തുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടു.
ആ.
എനിക്ക് അവരോടൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. കാരണം കോമൺ സെൻസ് ഉള്ള ചോറ് തിന്നുന്ന ബുദ്ധി വെച്ചിട്ട് ചിന്തിച്ചാൽ പോരെ. യൂസഫ് അലി എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, നന്മ നിറച്ച് നന്മയുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ കരിവാരി തേച്ച് കാണിക്കാനൊന്നും ഞാനവിടെ ശ്രമിച്ചിട്ടൊന്നുമില്ല, ഒരു ഇനിയോട് ശ്രമിക്കുകയുമില്ല.
ഉം, ഉം.
ഞാൻ അവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ ഞാനവിടെ പറയാൻ ശ്രമിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പി വി ആർ ഏത് ബിൽഡിങ്ങിലാണ് നിലകൊള്ളുന്നത്?
ലുലുവിൻ്റെ ബിൽഡിങ്.
ലുലുവിലാണ് ഉള്ളത്. പി വി ആറിനോട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ആരാണ്? ലുലുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പി വി ആറിൽ സിനിമ കാണാൻ വേണ്ടി മൂളി ചെല്ലുന്ന ടിക്കറ്റ് എടുത്ത് പോകുന്ന ആളുകളുടെ വണ്ടി കൊണ്ട് നമ്മുടെ തല വെച്ചുകൊണ്ട് നമുക്ക് സിനിമയ്ക്ക് കയറാൻ വേണ്ടി പറ്റുമോ?
ഇല്ല.
നമ്മുടെ വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് തരട്ടെ. അത് നമ്മുടെ നാട്ടിലെ നിയമത്തിൽ അനുശാസി കൃത്യമായിട്ട് എഴുതി ചേർത്ത് പറയുന്നുണ്ട് വ്യക്തമായിട്ട്. ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടായിരിക്കണം. നമ്മൾ കസ്റ്റമേഴ്സ് ചെന്ന് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് തരണം.
ഉം.
അത് നാട്ടിലുള്ള നിയമമാണത്. ഞാൻ പുതിയ നിയമമൊന്നും അവിടെ പറഞ്ഞിട്ടൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളൊരു സിനിമ കാണാൻ വേണ്ടി പി വി ആറിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ താഴെ വണ്ടി ഇട്ടാൽ നിങ്ങളുടെ എത്ര നിങ്ങൾ ടോൾ പിരിക്കുമോ ഇല്ലയോ?
പിരിക്കും.
പിരിക്കാൻ പാടുണ്ടോ ഇല്ലയോ? ഞാൻ നിങ്ങളോട് ഒറ്റ ചോദ്യം ചോദിക്കുന്നു.
പ- പിരിക്കാൻ പാടില്ല.
നിങ്ങൾ ടിക്കറ്റ് കാണിക്കണം. വെറുതെ നിങ്ങൾ കൊച്ചി കാണാൻ വേണ്ടി മലപ്പുറത്തുനിന്നോ അല്ലെങ്കിൽ കാസർഗോഡ് നിന്നോ തിരുവനന്തപുരത്തു നിന്നോ വരുന്ന ആളുകൾ കാർ അതിനകത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് രാവിലെ ഇറങ്ങിപ്പോയി കൊച്ചി മുഴുവൻ കണ്ടിട്ട് വൈകിട്ട് ഒന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യം അത് തെണ്ടിത്തരോ?
ആ, ആ, അതെ അതെ.
അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതിന് സീമാട്ടി പോലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ എത്രയോ പ്രസ്ഥാനങ്ങളുണ്ട്. അവരൊക്കെ ചെയ്യണത് എന്താ? വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്ത് പോയി സാധനം അഞ്ഞൂറ് രൂപ നമ്മൾ അടച്ചിട്ട് പോയാൽ, അല്ലെങ്കിൽ മീൻസ് അതിനെന്തോ എത്ര അഞ്ഞൂറ് നാനൂറ് അങ്ങനത്തെ സംതിങ് car parking car parking fee ആയിട്ടൊരു ഇത് അവരെടുക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ. ഒരു ഒരു deposit പോലെ. ആ.
അവർ അവർ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം എം ജി റോഡിൻ്റെ സൈഡിലാണ് സീമാട്ടി ഇരിക്കുന്നത്. അവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവർക്ക് നാട് കണ്ടച്ചും വരാൻ ആർക്കാ പറ്റാത്തത്? അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഡിപ്പോസിറ്റ് മേടിക്കും.
ഉം, ഉം.
അകത്ത് പോയി സാരിയോ തുണിയോ എന്തെങ്കിലും മേടിച്ചിട്ടാണ് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ ആ ബില്ലിൽ കൃത്യമായിട്ട് അത് മുഴുവൻ കുറച്ചാണ് കൊടുക്കുന്നത്.
ഉം.
അല്ലാതെ ടോളൊരു എമൗണ്ട് അവർ ഈടാക്കുന്നില്ല. വിഷ്ണു പി വി ആറിൽ സിനിമ കാണാൻ വേണ്ടി പോകുന്നു. വിഷ്ണു അങ്ങോട്ട് ചെന്ന് കയറുന്ന സമയത്ത് പിന്നെ ടിക്കറ്റ് മുകളിൽ പി വി ആറിൻ്റെ ടിക്കറ്റ് എത്രയാണ്? നിങ്ങൾക്ക് എൺപത് രൂപയ്ക്കും എഴുപത് രൂപയ്ക്കും അല്ലെങ്കിൽ നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടുമോ?
ഇല്ല, കിട്ടില്ല.
ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ ടിക്കറ്റ്, അത്രയും ഫെസിലിറ്റി അവർ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ തർക്കം പറയണ്ട. നിങ്ങളുടെ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് അവിടെ തരണം.
ഉം.
അപ്പോൾ എന്താ വേണ്ടേ? അങ്ങനെയാണെന്നൊരു കാര്യം ചെയ്യാം, പി വി ആറിന് വേണ്ടി പാർക്കിംഗ് സ്പേസ് ഒരു ലുലു കൊടുക്കണം. പി വി ആർ സിനിമ കാണാൻ വരുന്നവർക്ക് വേണ്ടി ഒരു ഫ്രീ പാർക്കിംഗ് സ്പേസ് കൊടുക്കണം. ടിക്കറ്റ് കൊടുത്ത് കഴിഞ്ഞാൽ കാണിച്ചു കഴിഞ്ഞാൽ പോകാൻ വേണ്ടിയിട്ട്. അല്ലെ എവിടെ വേണേൽ ഇട്ടോട്ടെ, ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ കടത്തി വിടണേ. അത് സാമാന്യ മര്യാദയല്ലേ ഞാൻ ചോദിക്കുന്നത്. അല്ലാണ്ട് ഞാൻ അവിടെ വേറെ അനാവശ്യമായിട്ടുള്ളൊന്നും പറഞ്ഞിട്ടില്ല. ലുലുവിൽ സാധനം മേടിക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ, ഞാൻ പോയിട്ട് അന്ന് അന്നത്തെ ദിവസം ഒരു ദിവസം ഞാൻ പോയിട്ട് മൂവായിരത്തി ചില്ലറ രൂപയുടെ സാധനം മേടിച്ചു.
ഉം.
ഞാൻ വിഷൽ എടുത്തായിരുന്നു, അതിൻ്റെ ബില്ലടക്കം ഞാൻ കൊണ്ട് താഴെ കൊണ്ട് ഞാൻ കാണിച്ചു. ഞാൻ മൂവായിരത്തി ചില്ലറ രൂപയുടെ സാധനം മേടിച്ചു. എന്നോട് നിങ്ങൾ പാർക്കിംഗ് ഫീ പിന്നെയും ഒരു മണിക്കൂറിന് ഇരുപത് രൂപ. ലുലുവിൻ്റെ ഉള്ളിൽ ബില്ലടിക്കാൻ വേണ്ടി എത്ര മണിക്കൂർ ക്യൂ നിൽക്കുന്നുണ്ടെന്നറിയോ?
ഉം.
ഭയങ്കര സ്ലോയിൽ ഇങ്ങനെ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ പോകുന്ന പോലെയാണ് ആ ക്യൂ പോകുന്നത്. മൂന്ന് മണിക്കൂറൊക്കെ കൊണ്ടിട്ടാണ് തിരക്കുള്ള സമയത്ത് അവിടെ പോയി ബില്ലടിക്കുന്നത്.
അതെ.
ബില്ലടിക്കുന്ന സമയത്ത് ഓരോ മണിക്കൂറിന് ഇരുപത് രൂപ വെച്ച് താഴെ ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെവിടെ തന്നെ, ഇതൊക്കെ എവിടുത്തെ ന്യായമാണെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ പത്ത് മൂവായിരം രൂപയുടെ സാധനം മേടിച്ച് കഴിഞ്ഞാൽ താഴെ ഒന്ന് അറുപത് രൂപ കാർ പാർക്കിംഗ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പം മൂവായിരം ലുലുവിൽ പോയി സാധനം മേടി പലരും ഒരുപാട് പേര് ചീത്ത വിളിക്കുന്നുണ്ട്. നേരിട്ട് ഫോൺ വിളിച്ച് കുറേ എന്താണ് തീർത്ത് കളയും ഇമാതിരിയുള്ള വാർത്തകൾ. നമുക്ക് ഒന്നാമത് കാര്യം മനസ്സിലാക്കുക, ഞാൻ ഞാനൊരു എൻ്റെ സുഹൃത്തുക്കളുടെ മെജോറിറ്റി എന്ന് പറയുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. അത് എടുത്തു പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം മട്ടാഞ്ചേരി മുതൽ ഇങ്ങോട്ട് പള്ളുരുത്തി വരെയുള്ള നൂറുകണക്കിന് സുഹൃത്തുക്കൾ, എൻ്റെ ബെ എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ബലമാണ്.
ഉം.
ഞാനിന്നിങ്ങനെ ഇരിക്കുന്ന എൻ്റെ ബന്ധുക്കളുടെ ബലം കൊണ്ടൊന്നുമല്ല, എൻ്റെ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് കൊണ്ടും അവരുടെ സപ്പോർട്ടാണ് എനിക്ക്. എനിക്കൊരൊറ്റ കോള് വന്നാൽ മതി, എന്നെ പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ വെറുതെ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് എനിക്ക് എനിക്ക് എല്ലാമായിട്ട് എന്നെ ഓടി വരുന്ന എൻ്റെ എൻ്റെ കൂട്ടുകാരുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം, നമ്മൾ എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പം ഞാൻ പറയും സുരേഷ് അല്ലെങ്കിൽ ഒരു ഇത് നമ്മൾ ഇതിനെയൊക്കെ ഭയങ്കര മോശമായിട്ട് വക്രീകരിച്ച് കാണരുത്. എനിക്ക് ഭയങ്കര ദുഃഖം തോന്നിയിട്ടുണ്ട്.
ഉം.
ഇതിനടി വന്ന് കമൻറ്റ് പറയുന്ന ആളുകളുടെ പലരുടെയും പേരുകൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളാണ് എന്നെ വന്ന് ചീത്ത വിളിക്കുന്നത്. ഞാൻ പറയാൻ ശ്രമിച്ചത്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, M A Yusuf Ali sir എന്ന് പറഞ്ഞാൽ ഞാൻ ഏറെ ബഹുമാനിക്കുന്നൊരു മനുഷ്യനാണ്.
ഉം. ഉം.
അദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തിൽ അത് അതൊരു വീഴ്ചയാണ്. അത് അതിനി തെറ്റ് തെറ്റാണെന്ന് പറയാൻ ഒരു മടിയും ഞാൻ ഈ ഒരു കാര്യത്തിൽ വിചാരിക്കില്ല. കാരണം ഇത്രയും ഏറെ സ്പേസുള്ള ഇത്രയും അദ്ദേഹത്തിന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ ഒരു തീർച്ചയായും തീരുമാനം അദ്ദേഹം എടുക്കണം. അത് ന്യായമായിട്ടുള്ള കാര്യം തന്നെയാണ് ആവശ്യപ്പെടുന്നത്, അനാവശ്യമായിട്ടുള്ള കാര്യമല്ല പറയുന്നത്. താഴെ വന്ന് മുകളിൽ പോയി ഞാനാണ് മൂവായിരം രൂപ സാധനം മേടിച്ചത്.
ഉം.
ഒരു സാധാരണ ഒരു കോമൺ ആര് പോയാലും മിനിമം ഒരു പതിനായിരം രൂപ ഒരു ലക്ഷം രൂപയുടെ സാധനമൊക്കെ മേടിച്ചിട്ടാണ് ലുലുന്ന് ഇറങ്ങി വരുന്നത്. എന്നിട്ട് താഴെ വന്ന് അറുപത് ഉലുവ കാർ പാർക്കിംഗ് ഫീ മേടിക്കുക.
അതെ, അതെ.
എന്തൊരു ശുഷ്കത്തരമാണത്. കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൊടുക്കുക എന്നുള്ള സർക്കാർ പറയുന്നതാണ്.
ഉം.
പിന്നെ പതിനായിരം രൂപയുടെ സാധനം മേടിച്ചവൻ അറുപത് രൂപ കൊടുക്കാനൊരു മടിയില്ല, അവൻ മിണ്ടാതെ മലയാളി കൊടുത്തിട്ട് അങ്ങോട്ട് പോകുന്നു. ഇതാണ് മിണ്ടാ ഇതാണ് മലയാളിയുടെ സ്വഭാവം. ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നാലെ കിടന്നത് കാറുകാരെല്ലാം കൂടി എനിക്കിട്ട് ഹോൺ അടിക്കുക, എടുത്ത് മാറ്ററാ പുല്ലെന്ന് പറഞ്ഞിട്ട്. പത്ത് രൂപയാണെങ്കിലും ശരി, തെറ്റ് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാനുള്ള മനോഭാവം.